നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലോടാ നീ വെറും മാറിയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിനെടുത്തോട്ടാ ഇപ്പ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ തള്ളയോളികൾക്കൊക്കെ ഇതിന്റെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതാ ഇതിനകത്ത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്ക ോ പഠപ്പിക്കുന്ന ആളല്ലേപ്പിക്കുന്ന ആളാ നീ ആ പുള്ള ജീവൻണ്ടാക്കാസ്റ്റ് നോക്കി അറിയാൻ പറ്റില്ല വെള്ളം പോണി നീ കോൾ ചെയ്യണ്ട നമ്പർ കാട്ടി തന്നാ മതി കോൾ ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇതാ നീ എപ്പഴ വിളിച്ച നീ മറ്റേ ആസ്വദത്തി മറ്റേ ഈ ഇതിനു വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് എപ്പോഴാ വിളിച്ചെ പ്രസവരായി അവര് പോയി പോയ ശേഷമാണ് ശ്വാസം വന്നത് ശ്വാസം മുട്ട പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ശ്വാസം പറഞ്ഞു ഇന്ന് നോക്കി കിടക്കെട്ടെന്ന് വെക്കാൻ പിന്നെ അവർ കുഴപ്പമൊന്നും ഞാൻ വിചാരിച്ചു അവർ പറഞ്ഞു പ്രസവത്തിന്റെ ക്ഷീണമുണ്ടോ അങ്ങോട്ട് നീ എത്ര മണിക്കൂ സമയം പറയുന്ന കേക്ക് കിടന്നു ഞാൻ വിളിച്ചിടക്കട്ടെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ അവടന്നു വെച്ചാ പിന്നെ പിന്നെ നമുക്കണങ്ങുന്നില്ല അപ്പഴാണ് ഞാൻ ഇപ്പൊ ശ്വാസപുട്ട് ശ്വാസപുട്ടിപ്പോഴാണ് ഞാൻ വിളിച്ചത് ഉമ്മടെ അവടെ വണ്ടിയുണ്ട് അവ വളിക്കും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കേം ചെയ്ത് ചോദിച്ചു നോക്ക് നീ മോനെ ചോദിക്കുന്നതല്ലേ മോനെ ചോദിക്കുന്നതല്ലേ ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തറിയ നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണുള്ളത് ഞങ്ങൾക്ക് അറിയാനോടാ നീ നഗർ മാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിനെടുത്തോട്ടാ മറ്റേ മടവൂർ കാഫിലേടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ തള്ളവളികൾക്കൊക്കെ ഇതിനെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതാ അതിനകത്ത് ഷെയ്ഖുന ഖുന നീ ജീവൻ പൊടിപ്പിക്കായിരുന്നു ടാ നീ ആ പുള്ളിക്ക് ജീവൻ താട്ടെ ഞങ്ങൾ ലത്യത്തിന് പറഞ്ഞു നീ കഴിഞ്ഞ ദിവസം ഏതോ വിളിച്ചിട്ട് തെങ്ങണ വോയിസ് ഇവിടെ മൊത്തം കേട്ടിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളുടെ അടുത്ത്